ഹലോ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമായ നല്ല സ്വാദിഷ്ടമായ chicken mandi. അതായത് നമ്മൾ എങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിലൊരു mandi ഉണ്ടാക്കാം. നമുക്കൊരു കൊതി വരുമ്പോൾ പെട്ടെന്നൊരു mandi നമുക്ക് തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും ഒന്ന് കാണാൻ കൂടെ ശ്രമിക്കണം കേട്ടോ. mandi ഉണ്ടാക്കുന്നതിനായി ആദ്യം നമുക്ക് അരി കുതിർത്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സെല്ലാ ബസുമതി റൈസാണ്. ആദ്യം നമുക്ക് മൂന്ന് കപ്പ് അരി, അതായത് അറുന്നൂറ് ഗ്രാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുതിർന്ന് കിട്ടുന്നതിനായിട്ട് നമുക്ക് ഒരു മണിക്കൂർ മാറ്റി വെക്കാം അങ്ങോട്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫുൾ ചിക്കനാണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ബിരിയാണിക്ക് കട്ട് ചെയ്യുന്നത് പോലെ കുറച്ച് വലിയ പീസുകളായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒന്നേകാൽ കിലോയോളം ഉണ്ട്. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിനായി മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം, മൂന്നല്ലി വെളുത്തുള്ളി, കുരുമുളക് രണ്ട് ടീസ്പൂൺ, ചെറിയ ജീരകം രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, അര ടീസ്പൂൺ ഉപ്പ്, സൺഫ്ലവർ ഓയിൽ അര കപ്പ്. നോക്കൂ, ഇതിപ്പോൾ ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ മസാല പിടിക്കുന്നതിനായി മുക്കാൽ മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കുതിർത്തെടുത്ത അരി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് രണ്ടെണ്ണം കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉപ്പ് മൂന്ന് ടീസ്പൂൺ, ഏലക്ക എട്ടെണ്ണം, ഗ്രാമ്പു പത്തെണ്ണം, കറുവപ്പട്ട നാല് പീസ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ബേ ലീഫ് രണ്ടെണ്ണം, ഉണക്ക നാരങ്ങ ഒരെണ്ണം. ഇനി വെള്ളം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. മുക്കാൽ മണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ മുകളിലേക്ക് ഒരു ക്യാപ്സിക്കം വളരെ ചെറുതായി ചോപ്പ് ചെയ്തത്, ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തത്, ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് എല്ലായിടത്തും കൂടി ഒന്ന് സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം പാത്രം അടച്ചു വെച്ച് ആദ്യത്തെ അഞ്ച് മിനിറ്റ് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അരി വേവിക്കാൻ വെച്ചിരുന്ന വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായി തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടില്ലേ, അരി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. അരി എൺപത് ശതമാനം വെന്താൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്താണ് വേവിച്ചെടുക്കുന്നത്. തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വേണ്ട അരി വെന്തു കിട്ടാൻ. ഇനി നമുക്ക് ചിക്കൻ എന്തായെന്ന് നോക്കാം. കണ്ടില്ലേ, ചിക്കൻ ഇപ്പോൾ ഏകദേശം കുക്കായി വരുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാ പീസ് ചിക്കനും മറിച്ചിട്ട് കൊടുക്കാം.
ക്യാപ്സിക്കവും സവാളയും ചിക്കൻ്റെ അടിയിൽ പോകത്തക്ക വിധം വേണം മറിച്ചിടാൻ. ചിക്കൻ പീസുകളെല്ലാം ഞാനിപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇത് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം.
അരി ഇപ്പോൾ ഏകദേശം എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് വാർത്തെടുക്കാം. അങ്ങനെ വെള്ളം ഊറ്റിക്കളഞ്ഞ റൈസിൻ്റെ പകുതി നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് എല്ലായിടത്തും കൂടി ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നാല് പച്ചമുളക് വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം മൂടി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഒരുപാട് സമയം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതേപോലെ ലോ ഫ്ലെയിമിലിരുന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി പത്തിരുപത് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനോടൊപ്പം കഴിക്കാനുള്ള ഒരു സാലഡ് തയ്യാറാക്കാം. സാലഡ് ഉണ്ടാക്കുന്നതിനായി ഒരു ചോപ്പറിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു നുള്ളു ചെറിയ ജീരകം,
ഉപ്പ് അര ടീസ്പൂൺ. ഇത്രയും ഇട്ടതിന് ശേഷം ഇത് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അല്പം കഷ്ണങ്ങളോട് കൂടിയുള്ള chutneyയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിലാണ് അടിച്ചെടുക്കുന്നതെങ്കിൽ കൂടുതലായിട്ട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
നോക്കൂ, ദാ ഈ രീതിയിലാണ് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന mandi തുറന്ന് അതിൽ നിന്നും റൈസ് എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിൽ കിടക്കുന്ന ചിക്കൻ പീസുകളെല്ലാം എടുത്തു മാറ്റാം. ഇനി ഈ പാത്രത്തിൽ മസാലയുള്ള റൈസാണ് ഉള്ളത്. ഇതിലേക്ക് എടുത്തു മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് റൈസും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഇല്ലാത്ത റൈസിൽ മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വേണം ഇങ്ങനെ മിക്സ് ചെയ്യാൻ. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തന്നെ കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, റൈസ് കുഴഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്യാൻ കേട്ടോ.
ഇങ്ങനെ മിക്സ് ചെയ്ത റൈസ് നമുക്കൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ പീസുകളും വെച്ച് കൊടുക്കാം. ഇനി ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, സവാള ഇത്രയും വെച്ച് ഗാർണിഷ് ചെയ്യാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മൾ വീട്ടിലൊരു mandi തയ്യാറാക്കിയത്. വീട്ടിലാണ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ടേസ്റ്റിലൊന്നും ഒരു കുറവും വരുന്നില്ല കേട്ടോ. റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഈ chicken mandi ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.